നമ്മോടൊപ്പം അഡ്വക്കേറ്റ് പ്രേമരാജൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. പാലത്തായി കേസിലെ അഭിഭാഷകനായിരുന്നു അദ്ദേഹം. നമസ്കാരം സാർ. ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്.
നമസ്കാരം നമസ്കാരം.
കേസ് കെട്ടിച്ചമച്ചതാണ് എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു വാദമൊക്കെ ആയിരുന്നു ആദ്യം മുതലേ ഇവർ ഉന്നയിച്ചിരുന്നത്. അത് ഏറെ വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ വിധി വന്നു, കടുത്ത ശിക്ഷയും ലഭിച്ചു, കുടുംബവും തൃപ്തി തൃപ്തികരമാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് കുടുംബവും നൽകിയിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കാരണം ഈ വിധിയെ നമ്മൾ അപ്പീൽ കോടതിയിൽ ചാലഞ്ച് ചെയ്യും. കൃത്യമായി എല്ലാ തെളിവുകളും കോടതി മുമ്പാകെ ഹാജരാക്കിയിരുന്നു. പ്രതിഭാഗം കൃത്യമായി രേഖകളും സാക്ഷികളും കോടതി മുമ്പാകെ വിസ്തരിച്ചിരുന്നു. കൂടാതെ ഈ കേസിൽ ആദ്യ രണ്ട് അന്വേഷണ സംഘവും ഈ പ്രതി കുറ്റം ചെയ്തിട്ടില്ല എന്നും കുട്ടിയുടെ മൊഴി വിശ്വസിക്കാൻ പറ്റില്ല എന്നും അവിശ്വസനീയമാണ് എന്നും കൗൺസിലർമാരുടെയും I P S ഓഫീസറായ വനിതാ ഉദ്യോഗസ്ഥരുടെയും ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് പ്രകാരമുള്ള മൊഴി ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ആദ്യത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഹാജരാക്കിയിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഈ മാസങ്ങൾക്ക് ശേഷമാണ് അന്നത്തെ അന്വേഷണ സംഘ തലവൻ I G ഈ പോലീസുകാർക്കെതിരെ സൈബർ ആക്രമണം നിരന്തരം ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്നും വന്ന സമയത്ത് അതിനെപ്പറ്റി ഒരു മുഹമ്മദ് എന്നൊരാളോട് സംസാരിക്കുകയും കേസിന്റെ നാൾവഴികൾ പറയുകയും ഉണ്ടായി. അങ്ങനെ നാൾവഴികൾ പറഞ്ഞതിൽ അത് വിവാദമാവുകയും തുടർന്ന് ഇവർ ഹൈക്കോടതി ആവശ്യപ്പെടുകയും അന്വേഷണ സംഘത്തിനെ ഒട്ടടങ്കം മാറ്റി crime branch I A D G P ആയിരുന്ന ഒരു ജയരാജ്, അദ്ദേഹം മുമ്പ് ട്രെയിനിൽ വെച്ച് സമാനമായ ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്തു എന്നോ അല്ല രീതിയിലൊരു ആരോപണം നേരിട്ട് സസ്പെൻഷനിലായ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ Taliparamba D Y S P Shri T K രത്നകുമാറിനെ ഈ കേസിന്റെ അന്വേഷണം ഏൽപ്പിക്കുകയായിരുന്നു. അദ്ദേഹം ടി കെ രത്നകുമാറിനെ പറ്റി ഞാൻ പറയാതെ പറ നിങ്ങൾക്കറിയാം, പറയാതെ തന്നെ അറിയാം. അദ്ദേഹം അന്വേഷിച്ച കേസുകളുടെ വിവരങ്ങൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഈ കേസിൽ അദ്ദേഹം കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം കണ്ടെത്തിയ തെളിവുകൾ മാറ്റി ഈ കേസിലെ സംഭവ സ്ഥലമായ ശുചിമുറി തന്നെ മാറ്റി വേറെ ഒരു ശുചിമുറിയിലേക്ക് പ്ലേസ് ചെയ്യുകയും അങ്ങനെ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു ചെയ്തത്. കാരണം അതിജീവിതയുടെ അതിജീവിതയുടെ മൊഴിയിൽ ആദ്യം മുതലേ തന്നെ വൈ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിജീവിത പറഞ്ഞ പല തീയതികളിലും ആകെ മൂന്ന് തീയതികളാണ് പറഞ്ഞിരുന്നത്. ആ മൂന്ന് തീയതികളും പറഞ്ഞ സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ വെരിഫൈ ചെയ്ത സമയത്ത് അധ്യാപകൻ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ അദ്ദേഹം അധ്യാപകനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മറ്റൊരു B J P Yuva Morcha നേതാവ്, അദ്ദേഹം അന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു യുവമോർച്ചയുടെ, അദ്ദേഹം പൊയിലൂർ എന്ന സ്ഥലത്ത് വെച്ച് കൊണ്ടുപോയി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, വെള്ളത്തിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ചിന് മറ്റൊരു പരാതി കൂടെ നൽകിയിരുന്നു. ആ പരാതി ക്രൈംബ്രാഞ്ചിലെ ഈ വേറൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി ശ്രീ അബ്ദുറഹീം അദ്ദേഹം അന്വേഷിച്ച് അത് ഫേക്കാണെന്നും ഈ മതപരമായും മറ്റുമുള്ള ഇടപെടലുകൾ ഈ പരാതികൾക്ക് പിന്നിലുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. ഈ കേസിൽ മൂന്നാമത്തെ സംഭവമായി ആരോപിക്കുന്ന ദിവസത്തെ സംഭവമാണ് അദ്ദേഹം പ്രത്യേകമായി അന്വേഷിച്ചത്. അത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ആ റിപ്പോർട്ട് പ്രതിഭാഗം സാക്ഷിയായി അദ്ദേഹത്തെ വിസ്തരിച്ചിരുന്നു. അദ്ദേഹത്തിന് പ്രോസിക്യൂഷൻ ക്രോസ് ചെയ്യുക പോലും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വസ്തുത, ഈ കേസിൽ കുട്ടിക്ക് കൗൺസിലിംഗ് നടത്തിയ രണ്ടു മാസം ഒരു അഞ്ചാറോ ദിവസം കൗൺസിലിംഗ് നടത്തിയ അവരുടെ സൈക്കോളജിസ്റ്റിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ കുട്ടിക്ക് ഹാബിറ്റ് ഓഫ് ടെല്ലിംഗ് ലൈസ്, പറഞ്ഞതിൽ നിന്ന് മാറി കഥകൾ, സൗന്ദര്യമുള്ള ആളുകളെ ഓർത്തെടുത്ത് വെക്കുകയും അതനുസരിച്ച് കഥകൾ മെനയുകയും ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റവും മറ്റും ഉണ്ടായിരുന്നു എന്ന് അവര് ഡീറ്റെയിൽഡ് ആയിട്ട് നൂറ് പേജ് റിപ്പോർട്ട് കൊടുത്തിരുന്നു. ആ റിപ്പോർട്ടും പ്രോസിക്യൂഷൻ കോടതിയിൽ നിന്ന് സപ്രസ് ചെയ്യുകയായിരുന്നു.
വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.